ദൃഷ്ടിദോഷം കണ്ണേറുമാറാൻ. ദൃഷ്ടിദോഷം കണ്ണേറുമാറാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ ലളിതവും ഫലപ്രദവുമായ ഒരു ഉപായമാണ് പറയുന്നത്. ഉപ്പും മുളകും ഉഴിയൽ. ഇത് ദൃഷ്ടിദോഷം മാറാൻ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്നതും ലളിതവുമായ മാർഗമാണിത്. എന്തൊക്കെയാണ് വേണ്ടത്? ഒരു പിടി കല്ലുപ്പ്, പൊടിയുപ്പല്ല കല്ലുപ്പാണ് ഉത്തമം. മൂന്നോ അഞ്ചോ ഉണക്കമുളക്, വറ്റൽമുളക്. ചെയ്യേണ്ട രീതി: ദൃഷ്ടിദോഷം ഏറ്റെന്ന് കരുതുന്ന വ്യക്തിയെ സന്ധ്യാസമയത്ത് കിഴക്കോട്ട് തിരിച്ചു നിർത്തുക. നിങ്ങളുടെ വലത് കൈയിൽ ഒരു പിടി കല്ലുപ്പും കുറച്ച് ഉണക്കമുളകും എടുക്കുക. ശേഷം ആ വ്യക്തിയുടെ തലയ്ക്ക് മുകളിലൂടെ കൈപ്പത്തി കമിഴ്ത്തി ഘടികാര ദിശയിൽ വലത്തോട്ട് 3 തവണയും എതിർ ഘടികാര ദിശയിൽ ഇടത്തോട്ട് 3 തവണയും ഉഴിയുക. ഇങ്ങനെ ഉഴിയുമ്പോൾ അമ്മയുടെ കണ്ണ്, അച്ഛന്റെ കണ്ണ്, കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ്, കരിങ്കണ്ണ്, കടം കണ്ണ്, എല്ലാ ദോഷങ്ങളും ഇതിൽ ഒടുങ്ങട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. ഉഴിഞ്ഞ ശേഷം കയ്യിലുള്ള ഉപ്പും മുളകും നേരെ അടുപ്പിലെ തീയിലേക്ക് ഇടുക. ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ഒരു ചിരട്ടയിലോ പഴയ പാത്രത്തിലോ അല്പം കർപ്പൂരം കത്തിച്ച് അതിലേക്ക് ഇട്ടാൽ മതി. ദൃഷ്ടിദോഷം ശക്തമാണെങ്കിൽ മുളക് കത്തുമ്പോൾ രൂക്ഷമായ ഗന്ധം വരില്ലെന്നും ദോഷം മാറിയാൽ സാധാരണ പോലെ മുളകിന്റെ ഗന്ധം വരുമെന്നും ഒരു വിശ്വാസമുണ്ട്. ഇത് തികച്ചും വിശ്വാസപരമായ കാര്യമാണ്. ചൊവ്വ, വെള്ളി, അമാവാസി ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദമാണെന്നും പലരും വിശ്വസിക്കുന്നു. ഇത് ചെയ്ത് പ്രയോജനപ്പെട്ടിട്ടുള്ളവർ കമന്റ് ചെയ്യുക.